ഡേ, ആ കേശുവിന്റെ ബോഡി വന്നു.
അതെ.
ആ വീട്ടിൽ നിന്ന് ഉരുള് കെട്ടിട്ട് വരുമ്പോഴേ കണ്ണ് കാണാണ്ട് പൊട്ടക്കിണറ്റില് വീണതാ.
അങ്ങനെയാ?
ഒരു പണിക്കും പോവില്ല. രാത്രി മുഴുവനും ഓരോ വീട്ടിലും കേറി മോഷ്ടിച്ചും തിന്നും കുടിച്ചും നടക്കുക. നാണക്കേട്.
അവസാനേ കളവിനിടയില് പൊട്ടക്കിണറ്റില് വീണിട്ട് അവന്റെ ഒരു മരണവും. കഷ്ടം.
ഓ, അവന്റെ കെട്ടിയോളുടെ ഒരു അഹങ്കാരം കാണണം.
ഈ കത്ത് കൊണ്ടുവരണ മുതലേ വാങ്ങി വെക്കുമ്പോ ഒരു ചിന്തയില്ല അവൾക്ക്, ചളുപ്പില്ലാത്തോള്.
ആ അതെ, വെറുതെ കിട്ടണ മുതലല്ലേ അവൾക്ക് എന്ത് ചിന്തിക്കാനാ? എന്നാലും എന്റെ മല്ലികെ, എത്ര സത്യസന്ധനായി നടന്നിരുന്ന സത്യശീലന്റെ മകനാ ഇത്ര മോശപ്പേര് വരുത്തി വെച്ചത്. ആ ആ മല്ലികെ, ഇന്ന് കുറച്ച് നേരത്തെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ടല്ലോ.
ഓ, പ്രിയ കൂട്ടുകാരന്റെ മരണത്തിന്റെ വേദന കൊണ്ടുള്ള ഷൂട്ടിങ്ങാന്ന് തോന്നണു. ഇന്ന് നേരത്തെ തുടങ്ങിയിണ്ട്.
ദേ ഇതിലിട്ടേ ഊരി പിഴിയണ പോലെ പിഴിയാനാ തോന്നണേ.
3 മണിക്ക് നടക്കുന്ന സംസ്കാര ചടങ്ങിൽ എല്ലാവരും സന്തോഷപൂർവ്വം എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശാന്തേച്ചിയെ, നമ്മടെ കേശു പോയിട്ടാ പോയി.
നീ ഇവിടെ ഇരുന്ന് മോങ്ങാണ്ട് അങ്ങോട്ട് ചെല്ലാൻ നോക്ക്.
അല്ല, നമ്മുടെ മല്ലേച്ചിനെ കുറച്ചു കാലമായിട്ട് കാണാനല്ലോ. എന്താ വെക്കേഷനിൽ വീട്ടിൽ പോയതാ?
നീ ശൃംഗരിക്കാണ്ട് അങ്ങോട്ട് പോട ചക്ക. ദേ ചെളി വാരി എറിയും ഞേട്ടാ.
വേണ്ട വേണ്ട വേണ്ട, പ്രിയമുള്ളവരെ, നമ്മുടെ കേശു കള്ളൻ കേശു നമ്മളെ വീട്ടു പിരിഞ്ഞു പോയി. ആയതിന്റെ ശവസംസ്കാര ചടങ്ങ് ഇന്ന് വൈകുന്നേരം 3 മണിക്ക് നടത്തപ്പെടുന്നു.
ദേ ഒരു കണ്ണുണ്ണി അവിടെ ഇരിക്കണ്ട്, അതിനു കൊണ്ടുപോക്കോ.
പാച്ചോ, പോരെ പോരെ. പ്രിയപ്പെട്ട നാട്ടുകാരെ, കോഴിപ്പറമ്പിൽ സത്യശീലൻ മകൻ കേശു കള്ളൻ കേശു നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നാടിന്റെ കുലസീത കോമളനായ കള്ളൻ കേശു എന്നറിയപ്പെടുന്ന കേശു നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. ആയതിന്റെ ശവസംസ്കാര കർമ്മം ഇന്ന് 3 മണിക്ക് സ്വന്തം വസതിയിൽ നടത്തുന്നു. കുമാരേട്ടാ പോയിട്ടാ, ഇവിടെ കേശു പോയിട്ടാ. ഹലോ,
ഡാ സാധനം മേടിച്ചിണ്ടാ?
ആടാ, 3 ജാവാ മേടിച്ചിട്ടുണ്ട്.
ടച്ചിങ്സ് എന്താ വാങ്ങിയുള്ളേ?
ഇതെവിടുന്ന്? അത് നീ എങ്ങനെയാലും ഉണ്ടാക്കിയേ?
പൂജാരീനെ കിട്ടിയാ?
ആ പൂജാരിനെ ഞാൻ വണ്ടിയിൽ കൊണ്ടിട്ടുണ്ടെന്ന്. നീ അവിടെയൊക്കെ ശരിയാക്കിയില്ലേ? ഡാ, ഇല മുറിക്കാനും കറുക പൊട്ടിക്കാനും കാര്യം വിട്ട് പാച്ചൂനിയാ നന്നായിണ്ട്.
പാച്ചുവിനെ.
അവനെ കുളത്തിന്റെ അവിടെ പെണ്ണുങ്ങളുടെ കുളി നോക്കിക്കായിരുന്നു. അവനവിടുന്ന് കയറ്റിട്ടേ ആ കള്ള് ഷാപ്പിന്റെ മുന്നിൽ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഇവനൊക്കെയാണോ ഈ ഇല മുറിക്കാനും കറുക പൊട്ടിക്കാനൊക്കെ ഏൽപ്പിച്ചത്? കൊണ്ടുവരോ? ദൈവം തമ്പുരാനറിയാം.
താ എപ്പഴെത്താ?
നീ വെച്ചേ, ഞാൻ അനൗൺസ്മെന്റിലാ. പ്രിയമുള്ളവരെ, നീ വെച്ചേ, ഫോണ് വെക്കേ.
നീ വേഗം വരില്ലേ?
പ്രിയമുള്ളവരെ, കോഴിപ്പറമ്പിൽ സത്യശീലൻ മകൻ കേശു, നാടിന്റെ കുലസിത കോമളനായ കോഴിപ്പറമ്പിൽ സത്യശീലൻ മകൻ കേശു നമ്മളെ വിട്ടുപിരിഞ്ഞുപോയി.
ദേ പറയണത് വല്ലത് കേക്കണുണ്ടാ? മരണ വീട്ടിലേക്കാണ് പോണത്. എന്റെ ഉരുളിയെടുത്ത് പോകുമ്പോഴേ പൊട്ടക്കുളത്തിൽ വീണ് ചത്തിട്ട് ആ കാലമാടൻ അവിടെ ചമഞ്ഞു കിടക്കണുണ്ടാവും. അതും കണ്ട് പൂങ്കണ്ണീരൊഴിക്കാതെ എനിക്കെന്റെ ഉരുളി വാങ്ങിച്ചു തരണം.
എങ്ങനെയാ പെണ്ണമ്മ അവിടെ ചെന്ന് ഉരുളി ചോദിക്കുക? അതിനൊരു സമയവും സന്ദർഭമൊക്കെ ഇല്ലേ? നീ ഇങ്ങോട്ട് നടന്നേ.
എനിക്ക് എൻ്റെ അപ്പച്ചൻ കെട്ടിച്ചു തരുമ്പോ സ്ത്രീധനായിട്ട് തന്ന ഉരുളിയാ. അപ്പച്ചൻ മരിച്ചിട്ട് 3 വർഷമായി. അപ്പനെ ഓർമ്മ വരുമ്പോഴേ ഞാൻ ആ ഉരുളിയെടുത്ത് വെള്ളം ചൂടാക്കാറാ പതിവ്. അത്രയ്ക്ക് ആത്മബന്ധ എനിക്ക് ആ ഉരുളിയായിട്ട്.
നീയൊന്ന് ചിണുങ്ങാണ്ട് നിൽക്ക്. നിന്റെ അപ്പന്റെ മോന്തയും ആ ഉരുളി ഒരേപോലെയാ. എന്റെ ഈശോയെ, ഏത് നേരത്താ ഉരുളി? ഞാൻ എങ്ങനെങ്കിലും മേടിച്ചു തരാം. നടക്കിങ്ങട്. അവളുടെ അപ്പന്റെ ഒരു കിണ്ടി ഒരു ഉരുളി.
അയ്യോ, എന്റെ ചേട്ടനെ കൊണ്ടുവന്നേ. ഒറ്റയ്ക്ക് വരണ്ടതല്ലേ എന്റെ ചേട്ടൻ? ഇപ്പൊ നാലാളായിട്ടില്ല കൊണ്ടുവരണേ. എന്റെ ചേട്ടാ, തിങ്കളാഴ്ച തമ്മ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ ചേട്ടാ. ഞാൻ എങ്ങനെയും പൈസ കൊണ്ടുവരാടേന്ന് പറഞ്ഞിട്ട് പോയതല്ലേ ചേട്ടാ. ആ ചേട്ടനല്ലേ ചേട്ടാ തേര് പോലെ ഇപ്പൊ ആൾക്കാർ കൊണ്ടുവരുന്നത്.
നീ തൊള്ള തുറക്കാൻ നിൽക്കരുത്.
തിങ്കളാഴ്ച നമ്മൾ വരുമ്പോ ഞാൻ എന്ത് കുന്തം കൊടുക്കാനാ ചേട്ടാ?
ചോദിക്കില്ലേ?
പോയില്ലേ ചേട്ടാ?
ഉരുളി പോയി.
ഒന്ന് കണ്ണു തുറക്ക്. പോയില്ലേ പെണ്ണമ്മേ, പോയില്ലേ പെണ്ണമ്മേ, പോയില്ലേ പൊന്നമ്മേ.
ഇങ്ങോട്ട് വാ.
അവന്റെ ഒരേ വിധി.
എന്താ ചെയ്യലേ?
എങ്ങനെ പൊട്ടക്കുളത്തിന്റെ അവിടെ എത്തിന്നാണേ.
ഓനാ ഉരുളിയും കൊണ്ടുവരുമ്പോൾ അത് സംഭവിച്ചതേ.
എനിക്ക് തരാന്ന് പറഞ്ഞു ഉരുളി മേടിക്കാൻ പോയപ്പോഴല്ലേ ആങ്ങളെ പോയത്.
കഴിഞ്ഞ ആഴ്ച ആങ്ങളെ വന്നപ്പോ എന്റെ ചിങ്ങനെ വീണ് ഉരുളി കണ്ടപ്പോ അടുത്ത ആഴ്ച വരുമ്പോ വേറെ പുതിയത് കൊണ്ടുവരാന്ന് പറഞ്ഞാണല്ലോ. അയ്യോ നാത്തൂനെ, ആ ഉരുളി ഞാൻ മുമ്പ് കൊണ്ടുവിട്ട. അയ്യോ
ഒന്നും മിണ്ടാണ്ടെന്നേ, കുറച്ചായിട്ട് തിരിച്ചു വിളിക്കാ. ഉരുളിയിട്ടില്ല.
അയ്യോ
ഒന്ന് തരുമോ നാത്തൂനെ? ഇപ്പൊ വരാട്ടാ.
ഹലോ, എടവള്ളി ശ്മശാനല്ലേ?
അതെ.
എന്തേ?
നമ്മുടെ ഉരുളി
പോയി അവിടുന്ന്. ആ അതെ, ഒരു 3 മണിക്ക് ഒരു ബോഡി കൊണ്ടുവരാണ്ട്. സ്ഫുടം ചെയ്യാൻ പറ്റില്ലേ? ഇല്ലേ? 5 എണ്ണം ഒരെണ്ണം ഇടയ്ക്കൂടൊന്നും ചെയ്യാൻ പറ്റുമോ?
പോടാ അവിടുന്ന്.
അയ്യോ, വേണ്ട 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 വേണ്ട, അവിടെ ഒഴിവില്ലേന്ന്.
എന്നാ എലബത്തൂർക്കൊന്ന് വിളിച്ചു നോക്കാം.
എന്നാ നമ്പർ ഒന്ന് കാട്ടിയേ.
98 47 32 65 02
98 47 32 65 0 0 2. ഹലോ, ഇന്ന് 3 മണിക്ക് ഒരു ബോഡി സ്ഫുടം ചെയ്യാൻ പറ്റുമോ?
KSEBയാ? ഇത് KSEB ആണെന്ന്.
അങ്ങനെ വരാൻ വഴിയില്ലോ. കഴിഞ്ഞ ആഴ്ച അവിടെ ഒരെണ്ണം ചെയ്താണല്ലോ.
KSEBയിലാ?
അന്ന് അവിടെ ഒരെണ്ണം പറ്റുമെന്ന് ചോദിച്ചു നോക്ക്.
മിണ്ടാണ്ട്.
നിങ്ങളായി നിങ്ങളുടെ പടായി.
ആ ഇലയിലൊരു തുള്ളി വെള്ളം തളിക്കേ. ആ ഞാനൊന്നും പറയണില്ല. ഇനിയിപ്പോ ഞാൻ
ആ ഇങ്ങോട്ട് എടുക്കാൻ വേഗം.
ഓ പച്ചൊന്നും കിട്ടിയില്ല. ഞാനൊന്നും പറയണില്ല. ഞാൻ അപ്പോഴും പറഞ്ഞതാ ആ കേച്ചേരിയിലെ പൂജാരിനെ വിളിക്കാന്ന്. നമുക്കിവിടെ ഒരു വിലയില്ലല്ലോ, നമ്മൾ പറഞ്ഞാ കേക്കില്ലല്ലോ. അല്ല, എന്തെങ്കിലും ഒന്ന് അറിയണ ആളാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ വെള്ളരി ഇങ്ങോട്ട് എടുത്തോളൂ. വെള്ളരി
വെള്ളരിയല്ലേ വേണ്ട, മത്തങ്ങ മത്തങ്ങ. എന്തെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നുള്ളൂ. ആ ഞാനൊന്നും പറയണില്ല. ഞാൻ പറഞ്ഞിട്ട് വേണം ഞാൻ പറഞ്ഞു പറയാൻ. അതേ, താൻ എന്തേലൊക്കെ ചെയ്യേ. വാടാ, നിങ്ങളെ കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു. വാ.
എന്നാ ബോഡി എടുത്തോളാ.
അമ്മേ, ഇല്ല, ഇങ്ങനെ വീണൊന്നും പറ്റില്ല അല്ലേ?
വല്ലതും പറ്റിയ?
പിടിക്കടാ, നോക്കി കണ്ട്.
എന്തുട്ട കാറ്റേ പറ്റിയ ബാബു?
ഇങ്ങനെ വീണൊന്നും പറ്റില്ല അല്ലേ?
അല്ല, വല്ലോടത്തും പോയി ഒതുങ്ങിയിരുന്നേ.
അവിടെ പോയിട്ട് ഒതുങ്ങിയിരുന്നേ.
ആ പൊക്കോ, അവിടെ ചെന്നിരിക്കേ. ഓരോ പുലിവാലൊപ്പിച്ചിട്ടേ.
എങ്ങടും പോയില്ലേ എന്നപ്പോ?
പോയില്ലെന്ന് അടുത്ത് ഇങ്ങനെ
ഇങ്ങനെ ആയില്ലേ അവന്റെ ഒരു അവസ്ഥ.
പോന്നേ.
ഞാനവനെ ഇന്നലെയും കൂടി കണ്ട് സംസാരിച്ചതാ.
തന്നെയായിരുന്നു.
ഇനിയിപ്പൊ നാളെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ പറയാന്ന് തീരുമാനമെടുക്കാന്ന് പറഞ്ഞതാ. നമ്മള് കൂട്ടുകാരന്മാരല്ലേ, പിന്നിപ്പോ എന്താ ചെയ്യാ? നമ്മള് സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. എന്തിനാ കരയണേ? അതൊക്കെ സംഭവിച്ചത് സംഭവിച്ചു പോയി, അതിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
കൈ കേട്ടാ
എന്താ പറ്റിയത്? അയ്യോ, ആരെങ്കിലും ഇങ്ങോട്ട് വന്നേ. അയ്യോ, പെട്ടുപോയി.
എന്തിനപ്പ ഇതിന്റെ ഉള്ളിൽ തിരികെ?
ശ്ശെ, എന്തൊരു കഷ്ടായി. ഇതിപ്പോ ഇനി മുറിച്ചെടുക്കേണ്ടി വരുമോ?
ഇത് മുറിച്ചെടുക്കേണ്ടി വരുന്ന എനിക്ക് തോന്നണത്.
എന്റെ ഈശോ, ഇത് വലിയ മാരണായില്ലോ.
ഇതിനിപ്പോ എന്തിട്ടിപ്പോ ചെയ്യാ?
വേറെ എവിടെയും കൊണ്ടുപോയി വിരൽ വയ്ക്കാൻ പറ്റിയില്ലേ?
ഇത് കൊണ്ടായിട്ട് കട്ട് ചെയ്തെടുത്താലേക്കാ.
ഒരു കാര്യം ചെയ്യ്, ഇത് അങ്ങനെ തന്നെ പിടിച്ചോ. മരക്കമ്പനി പോയിട്ട് നമുക്ക് ഇറക്കാം.
പിടിച്ചു വലിക്കാണ്ടൊക്കെ കോയക്കാ.
പിടിച്ചേ പിടിച്ചേ, ഇജ്ജ് അവിടെ മാറി പിടിക്കുന്നു,
കേശോ വിരല് പെട്ടൂടാ. കേശോ ഞാൻ പോവാട്ടാ.
നടക്കാൻ കിട്ട്.
തുടങ്ങിക്കോളാ.
അയ്യോ അയ്യോ, ആരുമില്ല എന്റെ കയ്യില്.
ഓം ശുക്ലാംബരധരം ശശിവർണം
അയ്യോ, ആരുമില്ല എന്റെ കയ്യില്.
കരിമിഴി കുരുവിയെ കണ്ടില്ല. കുരുവി
തെണ്ടികള് വെള്ളം ചോരാന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വിട്ടു.
പണ്ടേ നിന്നോടൊന്നും മിണ്ടിയില്ല. ഏട്ടാ ഞാൻ പറയുന്നു സ്വാഹ.
അവസാനമായിട്ട് എനിക്ക് എന്റെ ചേട്ടന്റെ മുഖം ഒന്ന് കാണണോ? എനിക്ക് എന്റെ ചേട്ടന്റെ മുഖം ഒന്ന് കാണണോ? ചേട്ടാ ചേട്ടാ. ആരിത്?
അല്ലിപ്പോ ഇതാരിത്?
ഏതീ വീരപ്പൻ?
സാറേ, ദാ അവനാണ് എന്റെ അച്ഛനെ കൊണ്ടുപോയത്. സാറേ, ഇവരാണ് എന്റെ അച്ഛന്റെ ബോഡി കൊണ്ടുപോയത്.
ഓടിക്കോടാ.
സാറേ, എന്റെ അച്ഛന്റെ ബോഡി കൊണ്ടുപോയതാ.
എന്തുട്ട് പണിയാ സാറേ കാണിക്കണേ?
സാറേ,
പിടിക്കണോ?
ഏയ് ഇങ്ങോട്ട് മാറുക.
ഒട്ടനവധി കെട്ടരകരടകൾ നിറഞ്ഞ ജീവിത സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഓടിയാലും തീരാത്ത ഓട്ടവുമായി ഒരുപാട് ജീവിതങ്ങളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നു.
എടാ, എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോടാ കുരുത്തം കെട്ടവന്മാരെ.